Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെക്ക് റിപ്പബ്ലിക്കിലെ സ്നോയ്മ പട്ടണത്തിലെ സെന്റ് നിക്കോളാസ് ഡീനറി ചർച്ചും അവിടുത്തെ ആ ഒരു നദിയുടെ കാഴ്ചയും കൂടിയാണ്. മൊറാവിയയിലെ ഏറ്റവും അതിശയിപ്പിക്കുന്ന ചരിത്ര നിധികളിലൊന്നായ പ്രകൃതി രമണീയമായ ചെക്ക് റിപ്പബ്ലിക്കിലെ സ്നോജ്മോ പട്ടണത്തിലെ സെന്റ് നിക്കോളാസ് ഡീനറി ചർച്ചിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പര്യവേഷണം ചെയ്യുന്നത് പള്ളിയുടെ റോമനസ്ക് ഉത്ഭവവും ഗോതിക് പുനർജന്മവും അതുല്യമായ ഗ്ലോബ് ആകൃതിയിലുള്ള പ്രസംഗപീഠം പോലുള്ള ബറോക്ക് മാസ്റ്റർ പീസുകൾ, ഗോതിക് ഫ്രെസ്കോകൾ, വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ, ബ്രെഡ് മഡോണ പോലുള്ള ഇതിഹാസങ്ങൾ, ചരിത്ര സംഭവങ്ങൾ. 1437 ചക്രവർത്തി സിഗിസ്മൗണ്ടിൻ്റെ ശരീരത്തിൻ്റെ പൊതു പ്രദർശനം ഉൾപ്പെടെ ഇവിടെ നടന്നു. ഡൈജെ നദിയാണ് ഇതിൻ്റെ സൈഡ് വഴി ഒഴുകുന്നത്. ഡൈജെ നദിയുടെ ഭാഗത്തുനിന്ന് ഒത്തിരി പൊങ്ങി നദീതടത്തിൽ നിന്ന് വളരെ പൊക്കത്തിലായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഡൈജെ നദി ഒഴുകുന്നത്. അവിടെ ഒരു ഇത് തടഞ്ഞു നിർത്തി റെഗുലേറ്റിംഗ് ബ്രിഡ്ജുണ്ട്. അവിടെ വെള്ളം തടഞ്ഞു നിർത്തി ഇവരുടെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി അത് വേണ്ട രീതിയിൽ കൺട്രോൾ ചെയ്ത് താഴോട്ട് വിടുന്ന ഒരു ഇതാണ് അവിടെ കണ്ട ഒരു സ്റ്റോറേജ് പോലെയുള്ളൊരു ഇതാണ് അവിടെ കാണുന്നത്. ഡൈജെ നദീതടത്തിന് മുകളിലുള്ള നിയോ ഗോതിക് ടവറിൽ നിന്നുള്ള അതിശയകരമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പള്ളിയോട് ചേർന്നുള്ള ഒരു ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കൂടെ കൂടി അവിടെ ഒരു ഫോട്ടോകളെല്ലാം വെച്ച് വിരിച്ചിരിക്കുന്ന ഒരു ഹാളുണ്ട്. ആ ഹാളിൻ്റെ സൈഡ് വഴിയാണ് നമ്മളിപ്പം നടന്ന് ഈ നദിയുടെ കാഴ്ചകൾ, നദിയുടെയും ഈ നദിയുടെ രണ്ട് സൈഡിലുള്ള മലഞ്ചെരിവുകളുടെയും കാഴ്ചകൾ നമ്മൾ ആസ്വദിക്കുന്നത്. അതാണ് താഴോട്ട് കാണുന്നത്. അവിടെ ചെറിയ കമ്പ് പോലെ കുത്തി നിർത്തിയിരിക്കുന്ന ഇത് നമ്മുടെ ഈ മുന്തിരിത്തോട്ടമാണ്. ഇവിടെ എല്ലാം നമ്മുടെ ഇവിടുത്തെ പോലെയുള്ള കമ്പത്തൊക്കെയുള്ള പോലെയുള്ള മുന്തിരിത്തോട്ടങ്ങളല്ല. ഈ പിന്നെ വലിയ പന്തലിട്ടിട്ട് പന്തലിന് മുകളിൽ നിന്ന് താഴോട്ടല്ല ആ മുന്തിരികൾ, അങ്ങനത്തെ മുന്തിരിച്ചെടികളല്ല ഇവിടെ വളർത്തുന്നത്. ഇവിടുത്തെ മുന്തിരിച്ചെടികളൊക്കെ തണ്ടേന്ന് നമ്മൾ ഈ മഞ്ഞ് മാറി ഈ നല്ലതായിട്ടൊരു തളത്ത് വന്നു കഴിയുമ്പോഴത്തേനും പൊട്ടിത്തളർത്ത് ആർത്ത് മുഴുവൻ ഈ കൊലകയായിട്ട് മുന്തിരി ചാടുവാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അതൊരു 3-4 മാസം 4-5 മാസം കൊണ്ട് അതിൻ്റെ പരിപാടി തീരും. അവിടുത്തെ ആ ഒരു മഞ്ഞില്ലാത്ത സമയത്താണ് ഇതിൻ്റെ ഉണ്ടാകുന്നതും അതിൻ്റെ വിളവെടുപ്പുമെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്ത് പ്രത്യേകിച്ച് നമ്മളീ വന്നിരിക്കുന്ന സ്നോയിമോ എന്നുള്ള ടൗൺ ഈ വൈനുകൾക്ക് പേര് കേട്ട സ്ഥലമാണ്. ഡൈജെ നദീതടത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഐക്കണിക് പള്ളി 900 വർഷത്തെ ആത്മീയ പാരമ്പര്യം, വാസ്തുവിദ്യാ പരിണാമം, ആഴത്തിൽ വേരൂന്നിയ ഇതിഹാസങ്ങൾ എന്നിവ സംയോജിപ്പിക്കുന്നു. മധ്യകാല അടിത്തറകൾ മുതൽ ബറോക്ക് സൗന്ദര്യവും നിയോ ഗോതിക് ഗാംഭീര്യവും വരെ ചരിത്ര പ്രേമികൾക്കും വാസ്തുവിദ്യാ പ്രേമികൾക്കും സഞ്ചാരികൾക്കും ഒരുപോലെ കാണേണ്ട ഒരു രത്നമാണ് ഈ ചർച്ച്. സ്ഥലം മിക്കുലാസ്കെ നമെസ്തി 50/3 66902 Znojmo, Czech Republic. നമ്മൾ പള്ളിയിലേക്ക് കയറുവാണ്. ഇവിടുത്തെ പ്രവേശനം സൗജന്യമാണ്. സന്ദർശന സമയം സാധാരണമായി ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 വരെയാണ് ഈ പള്ളി തുറന്നിരിക്കുന്നത്. നമ്മൾ പള്ളിക്കുള്ളിലേക്ക് കയറി അതിശയകരമായ വാസ്തുവിദ്യ, സമ്പന്നമായ കല, ഡൈജെ നദീതടത്തിൻ്റെ പനോരമിക് കാഴ്ചകൾ എന്നിവയുള്ള ചരിത്രരത്നമായ സ്നോജ്മോയുടെ ഐക്കണിക് ഗോത്തിക് പള്ളി. ഇതൊരു കാത്തലിക് പള്ളിയാണ്. ചെക്ക് റിപ്പബ്ലിക്കിലെ സ്നോജ്മോയിലെ ചരിത്രപരവും വാസ്തുവിദ്യാപരവുമായ ഒരു പ്രധാന അടയാളമാണ് ഈ St. Nicholas ഡീനറി ചർച്ച്. 14ഉം 15ഉം നൂറ്റാണ്ടുകളിൽ ഒരു തീപിടുത്തത്തിൽ യഥാർത്ഥ റോമനസ് പള്ളി നശിച്ചതിന് ശേഷം നിർമ്മിച്ച ഗോതിക് ഘടനയാണ് ഈ ദേവാലയത്തിൻ്റെ ചരിത്രം. വ്യാപാര കേന്ദ്രമെന്ന നിലയിൽ പ്രദേശത്തിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം പ്രതിഫലിപ്പിക്കുന്ന ഈ പള്ളി വ്യാപാരികളുടെ രക്ഷാധികാരി വിശുദ്ധനായ വിശുദ്ധ നിക്കോളോസിന് സമർപ്പിച്ചിരിക്കുന്നു. സിലിണ്ടർ ആകൃതിയിലുള്ള തൂണുകളുള്ള ഉയരമുള്ള 3 നാവിഹാളും ചാൻസലിൽ സവിശേഷമായ ഗോതിക് ചുവർ ചിത്രങ്ങളും പള്ളിയിലുണ്ട്. ബറോക്ക് കാലഘട്ടത്തിൽ അൾത്താരകളും ശില്പങ്ങളും ചേർത്തുകൊണ്ട് ഇൻറ്റീരിയർ നവീകരിച്ചു. ഗ്ലോബിൻ്റെ ആകൃതിയിലുള്ള ബറോക്ക് പ്രസംഗപീഠം ശ്രദ്ധേയമായ സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. സന്ദർശകർക്ക് പള്ളിയുടെ മനോഹരമായ ഇൻറ്റീരിയർ പര്യവേഷണം ചെയ്യാനും പ്രശാന്തമായ അന്തരീക്ഷം ആസ്വദിക്കാനും കഴിയും. മാമോദീസ തൊട്ടിയാണ്.
സ്നോജ്മോയുടെയും ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളുടെയും പനോരമിക് കാഴ്ചകളും പള്ളി വാഗ്ദാനം ചെയ്യുന്നു. കാൽനട യാത്രാപാതകൾക്ക് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് പ്രകൃതി സ്നേഹികൾക്ക് അനുയോജ്യമായ സ്ഥലമാണ്. 1437 ലക്സംബർഗിലെ സിഗിസ്മൗണ്ട് ചക്രവർത്തിയുടെ മൃതദേഹം ഈ പള്ളി പ്രദർശിപ്പിച്ചിരുന്നു. പെയിന്റിങ്ങുകളെല്ലാം അതിമനോഹരമാണ്. പള്ളിയുടെ ഉള്ള് കാണാൻ ഭയങ്കര നല്ല കണ്ണിനിമ്പമുള്ളതാണ്. മെയിൻ ബലിപീഠം അൾത്താര നേരെ കാണുന്നതാണ്. നമ്മുടെ ചാനൽ benniz vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെക്ക് റിപ്പബ്ലിക്കിലെ സ്നോജ്മോയിലെ സെന്റ് നിക്കോളാസ് ഡീനറി ചർച്ച് പുറമെ നിന്ന് ആകർഷകമല്ലായിരിക്കാം, പക്ഷേ അകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ സന്ദർശകരെ മനോഹരമായ റോമനസ്ക് ശൈലിയിലുള്ള അലങ്കാരങ്ങളാൽ സ്വാഗതം ചെയ്യുന്നു. പട്ടണത്തിൻ്റെ പനോരമകളിൽ ആധിപത്യം പുലർത്തുന്ന ഈ ദേവാലയം 11-ാം നൂറ്റാണ്ട് മുതൽ ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ഒരു ഭൂഗർഭ വിഭാഗം നദിക്ക് അഭിമുഖമായി സവിശേഷമായ കാഴ്ചകളും അതിശയകരമായ കാഴ്ചകളും വാഗ്ദാനം ചെയ്യുന്നതിനാൽ ശാന്തവും ധ്യാനാത്മകവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുള്ള അതിശയകരമായ കലയും വാസ്തുവിദ്യയും ഈ ഐക്കണിക് പള്ളിയുടെ ഉള്ളിലുണ്ട്.
അകത്തളങ്ങളിൽ സങ്കീർണമായ ചുവർ ചിത്രങ്ങൾ, പെയിൻറ്റിങ്ങുകൾ, വർണ്ണാഭമായ മാർബിൾ വിശദാംശങ്ങൾ അലങ്കരിച്ച ജാലകങ്ങൾ, അജ്ഞാതനായ ഒരു വിശുദ്ധൻ്റെ മമ്മി എന്നിവ ഉൾപ്പെടുന്നു. സ്നോച്ച്മോയിലെ സെന്റ് നിക്കോളാസ് ഡീനറി ചർച്ച് സമാധാനപരവും ധ്യാനാത്മകവുമായ അന്തരീക്ഷമുള്ള മനോഹരമായതും ചരിത്രപരമായി സമ്പന്നവുമായ ഒരു ലാൻഡ്മാർക്കാണ്. അതിശയകരമായ കല, വാസ്തുവിദ്യ, ചുവർ ചിത്രങ്ങൾ, പെയിൻറ്റിങ്ങുകൾ, അലങ്കരിച്ച ജനാലകൾ എന്നിവ ഈ പള്ളിയിലുണ്ട്. സെൻറ്റ് ബോണിഫസിൻ്റെ അസ്ഥികളും അജ്ഞാതനായ ഒരു വിശുദ്ധൻ്റെ മമ്മിയും ഇവിടെയുണ്ട്. നഗരത്തിനും താഴ്വരയ്ക്ക് അഭിമുഖമായി ഒരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇത് സന്ദർശകർക്ക് ആസ്വദിക്കാൻ മനോഹരമായ ഒരു സ്ഥലം വാഗ്ദാനം ചെയ്യുന്നു. അതിമനോഹരമായ നിലവറയും പ്രസംഗപീഠവുമുള്ള മനോഹരമായ മൂന്ന് നാവുകളുള്ള പള്ളി. പ്രിസ്ബറ്ററിയിലെ രസകരമായ ഫ്രെസ്കോ പെയിൻറ്റിങ്ങുകളും നാവുകളിൽ ധാരാളം ഗോതിക് കലയും. പ്രവേശന ഫീസില്ല ഇവിടെ. പള്ളിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എതിർക്കുന്നിലെ താഴ്വര, നദി, കോട്ട എന്നിവയുടെ അതിശയകരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ പള്ളിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വെളിയിലെ വരുന്ന വഴിയിലെ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. നമ്മുടെ ഈ പള്ളിയിലെ കാഴ്ചകൾ ഇവിടെ തീരുവാണ്. ഇതാണ് ഈ ഒരു ടൗണിലെ ഏറ്റവും പ്രസിദ്ധമായ സ്ഥലം എന്ന് പറയുന്നത്. നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ മറ്റൊരു ഈ സ്നോജ്മോ ടൗണിലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.